കോടികൾ മുടക്കി നിർമ്മിച്ച തോപ്രാംകുടി ബസ് സ്റ്റാൻഡ് നാശത്തിന്റെ വക്കിൽ. ബസ് സ്റ്റാൻഡിനായി നിർമ്മിച്ച കെട്ടിടവും ടോയ്ലറ്റ് സംവിധാനവും ഉൾപ്പെടെ നശിക്കുമ്പോഴും വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. തോപ്രാംകുടി ടൗണിലെ ഗതാഗത തടസ്സം നീക്കുന്നതിനായി രണ്ടായിരത്തി പത്ത് മുതലാണ് ബസ് സ്റ്റാൻഡിനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ആദ്യഘട്ടത്തിൽ ഇരിപ്പിടവും ചെറിയൊരു ടോയ്ലറ്റും നിർമ്മിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ നീക്കിവെച്ച ബസ് സ്റ്റാൻഡ് കെട്ടിടം കൂടി നിർമ്മിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അന്നൊരു ദിവസം മാത്രം ഒരു ബസ് കയറിയതല്ലാതെ തുടർന്നിങ്ങോട്ട് ബസ് സ്റ്റാൻഡിനുള്ളിൽ ബസ്സുകൾ കയറിയിട്ടില്ല.
രണ്ടായിരത്തി പത്തിലാണ് തോപ്രാംകുടി ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഒരിക്കൽ പോലും ഇവിടെ ബസ്സുകൾ കയറിയിട്ടില്ല എന്ന് പറയാം. തോപ്രാംകുടിക്കാരുടെ സ്വപ്നമായിരുന്നു തോപ്രാംകുടി ബസ് സ്റ്റാൻഡ് എന്നുള്ളത്. തോപ്രാംകുടി ടൗണിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് തോപ്രാംകുടി ഏഹ്, ടൗണിൽ നിന്നും ഏതാണ്ട് അൻപത് മീറ്ററോളം ദൂരെ ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചത്. പക്ഷേ നാളിതുവരെയായിട്ടും ഈ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിട്ടില്ല. തുടർന്ന് നാട്ടുകാരുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്നും, അന്ന് എം എൽ എ ആയിരുന്ന റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി ഇവിടെ ഒരു ആ, ടെർമിനൽ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ അതും ഇതുവരെ ഉപയോഗയോഗ്യമായിട്ടില്ല, അത് വെറുതെ കിടക്കുകയാണ്. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ വീണ്ടും ഒരു ശൗചാലയവും ഇവിടെ പണിതിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ആ, ഉയര വിളക്കും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല ഇതെല്ലാം ഇവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഫണ്ട് വെറുതെ ചെലവഴിക്കുന്നതിന് വേണ്ടി, അഴിമതി നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഈ തോപ്രാംകുടി ടൗണിൽ ഇത്രയും കോടികൾ മുടക്കി ഒരു ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറയാം.
ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം ഉൾപ്പെടെയുള്ളവയുടെ കണക്കെടുത്താൽ കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള വസ്തുവകകളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ടൗണിൽ ആളുകളെ ഇറക്കിയ ശേഷം ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്താൽ ടൗണിലെ ഗതാഗത തടസ്സം നീക്കാനാകും. എന്നാൽ ഇതിനാവശ്യമായ ഇടപെടൽ നടത്തുവാൻ വാത്തിക്കുടി പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം. എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ഒരു ഹൈമാസ്റ്റ് ലൈറ്റും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകൂടി തകരാറിലായത് രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹിക വിരുദ്ധർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുകയാണ്. പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെ ബസ് സ്റ്റാൻഡും പരിസരവും കാട് കയറി തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ അശ്രദ്ധ കൊണ്ട് മാത്രം കോടികൾ മുടക്കി നിർമ്മിച്ച തോപ്രാംകുടി ബസ് സ്റ്റാൻഡും പരിസരവും ഉപയോഗശൂന്യമായി നശിക്കുമ്പോഴും അധികൃതർ ഇത് കണ്ടമട്ട് നടിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.